മകരച്ചൊവ്വയാണ്. മകരമാസം ഒന്നാം തീയതി ആദ്യത്തെ ചൊവ്വാഴ്ച മകരച്ചൊവ്വ. ഈ മകരച്ചൊവ്വയ്ക്ക് പല പ്രത്യേകതകളുണ്ട്. അന്ന് നാളത്തെ ദിവസം തമിഴ്നാട്ടിലൊക്കെ പൊങ്കൽ എന്നുള്ളൊരാചാരമാണ്. മകരപ്പൊങ്കൽ, വർഷപ്പൊങ്കൽ എന്നൊക്കെ പറയാം അവർ. അതിൻ്റെ പിറ്റേ ദിവസം മാട്ടുപൊങ്കൽ. അങ്ങനെ അതിനാണ് ഈ മാടുകളേനൊക്കെ അവർ പിടിക്കുക, മഞ്ചക്കെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ മകരച്ചൊവ്വയ്ക്ക് എന്ന് പറഞ്ഞാൽ ദേവീക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യപ്പെട്ട ഒരു ദിവസമാണ്, വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് മകരച്ചൊവ്വ. അന്ന് മിക്ക ചൊവ്വ ചൊവ്വാക്ഷേത്രങ്ങളിലും, മിക്ക എന്ന് പറയാൻ പറ്റില്ല, പകുതി അതിലധികം ഈ കുംഭഭരണിക്കുണ്ട് പതിനെട്ടര കാവില. അതേപോലെ തന്നെ ഒരു വിശേഷമുള്ളതാണ് മകരച്ചൊവ്വയ്ക്ക്, മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച. അപ്പോൾ ഭഗവത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒക്കെ വളരെ ഉത്സവം വിശേഷമുള്ളതാണ്. അന്ന് പ്രത്യേകാൽ കലങ്കരിക്കുന്നതായ ഒരു ആചാരമുണ്ട്, ചടങ്ങുകൾ കലങ്കരിക്കുക എന്നാണ് പറയുക. ഇപ്പം അതൊക്കെ പോയി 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 പൊങ്കാലേ. അപ്പോൾ കലങ്കരിക്കൽ കലങ്കരിക്കുക അതിരാവിലെ എല്ലാവരും വീടുകളിൽ നിന്ന് അടുത്ത ക്ഷേത്രത്തിലെ തട്ടകത്ത് അമ്പലത്തിലേക്കാണ് പോയിട്ട് ചെയ്യണത് വെച്ചെങ്കിൽ കേട്ടോ. കലം, അതേപോലെ തന്നെ ഓലക്കൊടി ഇത്യാദികളൊക്കെ കൊണ്ടുപോയി, വിറക് കൊണ്ടുപോയില്ല പരമാവധി, ഓലയും മറ്റേ ഈ കൊതുമ്പ് ഇത്യാദികൾ കൊണ്ടുപോകാം. കൊണ്ടുപോയി പായസം വെച്ച് നേതിച്ചിട്ട് കൊണ്ടുവരിക അങ്ങനെ മകരച്ചൊവ്വയ്ക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂരത്തിൻ്റെ ചടങ്ങുകളവരുണ്ട്. എന്നിരുന്നാലും ഇതേപോലെ തന്നെയാണ് ഓരോ വീട്ടിലും ഭദ്രകാളിയുടെ സാന്നിധ്യമുള്ള പല കുടുംബങ്ങളുണ്ട്. ഭദ്രകാളി അവരെ കാവൽ ദൈവമായിട്ടും കുടുംബ പരദേവതയായിട്ടും ഒക്കെയുള്ളതായ ഭദ്രകാളി. ആ ഭദ്രകാളി നല്ലമ്മയ്ക്ക് കാലത്ത് ഉത്തമത്തിലുള്ള പൂജകളൊക്കെ കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ മധ്യമത്തിലുള്ള കർമ്മം കൊടുക്കണം. അപ്പോൾ വിശേഷാൽ ചിലവരൊക്കെ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ട് കർമ്മം നടത്തുന്നവരുണ്ട്, കോഴീനൊക്കെ വെട്ടിയിട്ട് കർമ്മം നടത്തുന്നവരുണ്ട്, അല്ലാതെ നടത്തുന്നവരുണ്ട്, ചെറിയ രൂപത്തിൽ നടത്തുന്നവരുണ്ട്. എങ്കിലും പഴയ കാലത്തെ ആചാരം പോലെ ചെയ്യാനായിട്ട് കഴി പരമാവധി അതുപോലെ ചെയ്യാനായിട്ട് നോക്കുക. എന്ത് കാര്യമുണ്ടെങ്കിലും മാന്ത്രി ഈ ദേവതകളുടെ കാര്യത്തിൽ അതിൽ ആ കുടുംബത്തിൽ ആചരിച്ചു വന്നിരുന്നതായ ആ രീതിയിൽ നിന്ന് മാറ്റി മറ്റു രീതിയിലേക്ക് ആക്കുമ്പോൾ അവർക്ക് എന്തായാലും ചിലപ്പോൾ അത് ഇഷ്ടമാവില്ല. കാരണം അവരുടെ അഭിരുചി അനുസരിച്ചാണ് അതിനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ചൊവ്വാ ക്ഷേത്രത്തിൽ ചൊവ്വാ ഭഗവതിക്കൊക്കെ കളട്ടിട്ട് കളയിടുമ്പോൾ എന്ന് പറഞ്ഞാൽ പതിനാറ് പതിനാറിൽ കളയിടുക, പതിനാറടിക്ക് കള ഇടുന്നതാണ് ഭദ്രകാളിക്ക്. അത് ചൊവ്വ എന്ന് പറയണത്. ഉത്തമത്തിലുള്ള ചൊവ്വയുണ്ട്, മധ്യമത്തിലുള്ള ചൊവ്വയുണ്ട്. മധ്യമത്തിലുള്ളത് ആ ചൊവ്വാശക്തിക്കാണ്, അല്ലെങ്കിൽ ആ സാന്നിധ്യത്തിനാണ് ഈ മധ്യമ പൂജകളൊക്കെ ചെയ്യുക കൗളാചാരപ്രകാരമുള്ളത്. മറ്റ് ഉത്തമത്തിലുള്ള ദേവിക്കായാലും ശരി കള ഇട്ടിട്ട് കൊടുക്കണോണ്ട് കുഴപ്പമില്ല. അദ്ദേഹത്തിന് ആ കളട്ടിട്ട് പതിനാറടിക്ക് കളട്ടിട്ട് അതിൽ അരി ഇലനിറക്ക് വെച്ച് അരിനെല്ല് വെച്ച് പുഷ്പം വെച്ചിട്ട് ആ ദേവീനെ അതിലേക്ക് സാന്നിധ്യപ്പെടുത്തിയിട്ട് പൂജിക്കാം.
കള്ളും തവിടൊന്നും വയ്ക്കാതെ, അത് മധ്യമത്തിലേക്കുള്ളതായി, അതായത് കൗളാചാരപ്രകാരമുള്ളതായി. അപ്പോൾ ഈ ദേവിക്ക് ഉത്തമത്തിലാണെങ്കിൽ പ്രതിഷ്ഠ ഉണ്ട് വെച്ചെങ്കിൽ പിന്നെ വേറെ അവിടെ കളത്തിൻ്റെ പ്രത്യേകിച്ച് ആവശ്യമില്ല. ഇനിയിപ്പോൾ പ്രതിഷ്ഠ ഇല്ലാത്ത സ്ഥലത്ത് ആണ് ഇപ്പോൾ കർമ്മം ചെയ്യുന്നതെങ്കിൽ ആ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്, പ്രത്യേകിച്ചൊരു ചാണം കഴുകി വൃത്തിയാക്കി, ഇപ്പോൾ ടൈലൊക്കെ ഇട്ടിട്ടുള്ള സ്ഥലങ്ങളിലെ സമയങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവിടെ ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉമിക്കരി കൊണ്ട് ആദ്യം പരത്തിയിട്ട് അതിൽ അരിപ്പൊടി കൊണ്ട് പതിനാറടിക്ക് കളം കെട്ടുക. പതിനാറ് കള്ളി, അതാണ് പതിനാറടി എന്ന് പറഞ്ഞാൽ അടിക്കണക്കിന് പിടിക്കാൻ കുറേ അധികം ദൂരം ഉണ്ടാവും. അതല്ല, ഇതിനെങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ഒൻപതടി, പതിനഞ്ച്, പതിനാറടി, അല്ലെങ്കിൽ അറുപത്തിനാലടി, ഒമ്പതടി, അഞ്ച്, പതിനാറടി, ഒമ്പതടി, അഞ്ചടി, പതിനാറ് ഒമ്പത് അഞ്ച്. അപ്പോൾ ഈ പതിനാറ് ഒമ്പത് അഞ്ച് ആ ലെവലിലാണ് കളറുടെ മൂർത്തികളിരിക്കുക. അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വീട്ടിലിപ്പോൾ ഈ മകരച്ചൊവ്വയ്ക്ക് മകര ചൊവ്വയ്ക്ക് കളട്ടിട്ട് കർമ്മം കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ചാത്തുണ്ടാവും, അല്ലെങ്കിൽ പറക്കുട്ടി ഉണ്ടാവും, ഗുളികനുണ്ടാവും, അതുപോലെ ഗുരുമുത്തച്ഛന്മാരുണ്ടാവും. അപ്പോൾ ഈ ചൊവ്വയ്ക്ക് മാത്രം അത് ചൊവ്വ മാത്രമേ ഉള്ളൂ എങ്കിൽ പതിനാറിലിടുക. അല്ല അപ്പുറത്ത് പിന്നെ ആളുകളുണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ഇടുക. അപ്പോൾ എങ്ങനെ ഇട്ടാലും ശരി, ആദ്യം ഇടുന്നത് ദേവിക്കായിരിക്കണം പതിനാറ്, പിന്നെ ഒൻപത് ചാത്തന്മാർക്കൊക്കെ, പിന്നെ അഞ്ച് അത് ഗുളികൻ ഉണ്ടെങ്കിൽ ഗുളികൻ, ഇല്ലെങ്കിൽ ഗുരുമുത്തച്ഛനെ സമ്പ്രദായ ആ ആ കണക്കായിട്ട് ഗുരുമുത്തച്ഛനെ. അപ്പോൾ ഈ പതിനാറ് ഒമ്പത് അഞ്ച് അപ്പോൾ അങ്ങനെ കണക്കാക്കാം. ഇനിയിപ്പോൾ അതിൽ കരിങ്കുട്ടിയുണ്ടോ പറക്കുട്ടിയുണ്ടോ, അങ്ങനെ എത്ര കുട്ടികളുണ്ടെങ്കിലും ശരി, അതായത് ചാത്തന്മാരുടെ അതിൽ പെടുന്നത് ചാത്തന്മാരിൽ മറ്റേ ഈ കരിങ്കുട്ടിയോ അല്ലെങ്കിൽ ചാത്തനോ ചോ ആ അതൊക്കെ ഉണ്ട് വെച്ചാൽ അവർക്കൊക്കെ സെപ്പറേറ്റ് ഇടണമെങ്കിൽ ഒമ്പത് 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 ഇടാം, അതിൽ വിരോധമില്ല. അത് വേണം, ഒറ്റയ്ക്ക് ഇരിക്കണമെങ്കിൽ അങ്ങനെ ആവാം. അത് ചാത്തനുണ്ട് കരിങ്കുട്ടി ഉണ്ടെങ്കിൽ. അപ്പോൾ ചാത്തനുള്ളതിലേക്ക് കരിങ്കുട്ടീനെ ആവാഹിച്ചിട്ട് കൊടുക്കണമെന്നില്ല വിശേഷാൽ ഇങ്ങനെ ദിവസങ്ങളിൽ. ചാത്തന് ഒറ്റയ്ക്ക് കളയിടുക ഒൻപതടിക്ക്, കരിങ്കുട്ടിക്കും ഒൻപതടിക്ക് ഇടുക, രണ്ടുപേരും ഉണ്ടെങ്കിൽ. അപ്പം അങ്ങനെ. അപ്പം ഈ പതിനാറ് അടിക്ക് കളയിടുമ്പോൾ ആദ്യം അരിപ്പൊടി ഈ ഉമിക്കരി കൊണ്ട് പരത്തിയിട്ട് അതിൽ പതിനാറടിക്ക് ഭദ്രകാളിക്ക് കളം കിട്ടുക. അതിൽ ഏറ്റവും വലു അതിലും വലുതാണ് ഉഗ്രശക്തിയായിരിക്കുന്നതായ ആ ഒരു ഭാവത്തിന് അറുപത്തിനാലില് ഇടും, അറുപത്തിനാല് കളമിടും. അപ്പോൾ ഇത് സാധാരണ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ പതിനാറടിക്ക് മതി. ആ പതിനാറടിക്ക് കളമിട്ടിട്ട് അതിനെ ഒരു ഒന്നും കൂടി ഒരു വീതിയിലൊക്കെ അതിനൊരു നല്ലൊരു ഭംഗിയൊക്കെ വരുത്തിയിട്ട് അരിപ്പൊടി കൊണ്ട്. അപ്പോൾ അതിൽ സാധാരണ ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ പാന്തക്കോല് കൊണ്ടാണ് ഇടുക. പാന്തക്കോല് എന്ന് പറഞ്ഞാൽ ഈ തെങ്ങിൻ്റെ പുറംപട്ട ചീന്തിയിട്ട് സ്കെയിൽ പോലെ ആക്കിയിട്ട് ചെറിയ രീതിയിൽ അതിലരിപ്പൊടി കോരിയിട്ടാണ് നാല് വര വരച്ചിട്ട് അതൊരു ഇതാക്കി ഒരിക്കലും ബോക്സ് പോലെ ആക്കിയും കട്ടായിക്കും. അതിന്ന് സെൻറ്ററിലൊരു വര വരയ്ക്കും. അതേപോലെ തന്നെ അതിൻ്റെ പുറത്ത് പുറത്ത് തിരിച്ചും അതേപോലെ അങ്ങനെ. അപ്പോൾ ഉള്ളിൽ മൂന്ന് വര വരും, ഒരു ചതുരത്തിൻ്റെ ഉള്ളിൽ മൂന്ന് വര വരും. അങ്ങനെ തിരിച്ചു ആകുമ്പോൾ പതിനാറ് അടിക്കുള്ള കളായി. അതിൽ അതിൽ കൊള്ളാവുന്ന തരത്തിലുള്ളതായ ഇലനറുക്കുകൾ വെച്ചിട്ട് അതിൽ അരി നെല്ല് വെക്കുക. പിന്നെ തവിട്.
നെല്ല് വറുത്ത് കുത്തി തവിട്, അത് പിന്നെ അതിൽ അവലോ മലരോ എന്ത് വേണമെങ്കിൽ വെക്കാം, അരി വറുത്തതോ എന്ത് വേണമെങ്കിൽ വെക്കാം. അത് വെച്ചിട്ട് ആ ദേവിക്ക് ഒറ്റയ്ക്കുള്ളെങ്കിൽ ആ ദേവി അതിൽ പൂജിക്കാനായിട്ട് കുറേ സംഗതികളും വേണം. ഗുരുതി, അതിൽ ഈ തവിടും ഗുരുതി മസ്റ്റാണ്, ഇത് അത് നിർബന്ധമായിട്ട് വേണ്ടതാണ്. അരി വെച്ചിട്ട് പൂജിക്കണവരൊക്കെ ഉണ്ട്, പക്ഷെ അന്നത്തെ ദിവസമെങ്കിലും ഈ വറവ് ചോരുണ്ടാവണം അവർക്ക്. അത് കുറേ ദിവസം എത്തിയത് പോരാ, അന്ന് ഉണ്ടാക്കിയത് വേണം, അതിനൊരു പ്രത്യേക മണമുണ്ട്. അപ്പോൾ അത് ഇതുണ്ടാക്കി വെച്ചിട്ട് ഗുരുതി ഉണ്ടാക്കുക. മഞ്ഞൾ, ചുണ്ണാമ്പ് കുറച്ച് വെള്ളത്തിൽ കലക്കി കുറച്ച് നേരം കലക്കി കഴിഞ്ഞാൽ അത് ചുവന്ന കളറാവും അത്. അതേപോലെ തന്നെയാണ് കള്ള്, ബ്രാൻഡി, അത് കൊണ്ടുവന്ന് വയ്ക്കുക. അത് എന്നിട്ട് ഇതിൽ തിരി കത്തിച്ച് വയ്ക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം കളറിട്ട് പതിനാറിൽ, പിന്നെ അതിൻ്റെ പിന്നെ കൂടെയും ഓരോ ലൈനൊക്കെ വരച്ചിട്ട് ഇതിൽ മഞ്ഞപ്പൊടി ഇടാം. അതേപോലെ തന്നെ ഇതിലൊക്കെ വരച്ചിട്ട് മഞ്ഞപ്പൊടി ഇടാം. ചുവപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചുവപ്പിടാം. ഈ മഞ്ഞളും ചുണ്ണാമ്പും തരി വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അതിലൊന്ന് പൊടിക്കുകയാണെങ്കിൽ നല്ല ഗുരുതി പൊടിയാവും, നല്ല ചുവന്നതാവും. വാങ്ങിക്കുന്ന പൊടി അത്ര നല്ലതല്ല. അപ്പോൾ അതിൽ പഞ്ചവർണ്ണം എന്ന് പറഞ്ഞാൽ ചുവപ്പ്, പച്ച, മഞ്ഞ, കറുപ്പ് ഇതൊക്കെ കൂടിയിട്ട് വെള്ള ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ടൊക്കെ അലങ്കാരങ്ങളൊക്കെ ചെയ്ത് ഡിസൈനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ വേറെ അങ്ങനെ മതി. അപ്പോൾ അതിൽ അരി നെല്ല് വെച്ച് ഈ തവിട് വെച്ചതിന് ശേഷം നടുക്കിൽ ചിലർ പതിനാറെണ്ണത്തിൽ തിരി കത്തിച്ച് വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു അഞ്ച് തിരി എടുത്തിട്ടെല്ലാം കത്തിച്ചിട്ട് നടുക്കിൽ വെക്കുക. ആ നടുക്കിൽ വെച്ചതിന് ശേഷം ഭദ്രകാളിക്ക് കർമ്മം ചെയ്യുക. ഭദ്രകാളിക്ക് കർമ്മം ചെയ്യുക. ആ ഭദ്രകാളിനെ പ്രാർത്ഥിച്ചിട്ട് ഗുരുതി കൊണ്ടും കള്ളുകൊണ്ടും ഇതുകൊണ്ടൊക്കെ പൂജിക്കുക. അതേപോലെ തന്നെ അന്നത്തെ ദിവസം ആ ഭദ്രകാളിക്ക്, ഉഗ്രരൂപിണിയായിരിക്കുന്ന ഭദ്രകാളിക്ക്, ആ ചൊവ്വാ ഭഗവതിക്ക് കോഴീനറുത്തിട്ട് കർമ്മം ചെയ്യണമെങ്കിൽ വിശേഷമായി. അപ്പം അതിന് ഒരു കൂകിത്തെളിഞ്ഞ കോഴി വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടിയാവരുതെന്നർത്ഥം. അത് മേടിച്ചിട്ട് ദേവീനെ പ്രാർത്ഥിച്ചിട്ട് വായിലരിയും കാലൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് കാലെടുത്ത് കെട്ടഴിക്കണം. എന്നിട്ട് അരി വെച്ച് കൊടുക്കുക, വെള്ളം ഒഴിക്കുക, വായിൽ വെച്ച് കൊടുക്കുക. ഒരു മൂന്ന് തവണയിലും വെള്ളം കൊടുത്തതിന് ശേഷം വേണം കർമ്മം ചെയ്യാനായിട്ട്. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ആ ചൊവ്വ ഭഗവതിയൊക്കെ ഉള്ളത് ഒരു ഒറ്റ തറയിലും ശരി, വീട്ടിൽ കുറേ തറകളുണ്ടെങ്കിൽ ശരി, നാളത്തെ ദിവസം പ്രത്യേകാൽ പായസം വെച്ച് നിവേദിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിൽ എല്ലാവരും കാലത്ത് പായസം വെച്ച് നിവേദിക്കുക, വൈകിട്ട് ഇത് ചെയ്യുക. കാലത്ത് പായസം വയ്ക്കാൻ പറ്റിയില്ല വെച്ചെങ്കിൽ വൈകിട്ടായാലും പായസം വെച്ചിട്ട് നിവേദിക്കുക. അതിനുശേഷം മധ്യമകർമ്മം ചെയ്യുക, കോഴീനെ വെട്ടുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. ആ കുടുംബത്തിലെ സഹകരിക്കുന്ന എല്ലാവരും ചേർന്നിട്ട് അതിനെ പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ അരി അരിയിടാനും പൂജിക്കാനും വരിക. അപ്പോഴാണ് ആ ദേവിക്ക് വളരെ സന്തോഷമാവുക. അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
ഇനി ഇന്നത്തെ ദിവസം ആ ഈ തട്ടകത്ത് ഉത്സവങ്ങൾ ഉണ്ടാവണതാണ്. ഈ ചൊവ്വയുടെ മകരച്ചൊവ്വയുടെ അന്ന് തട്ടകത്ത് ഉത്സവം ഉണ്ടാവണതാണ്. അപ്പം ആ തട്ടകത്ത് ഉത്സവം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് തന്നെ ധർമ്മദൈവാദികൾക്കും ഇതിപ്പോൾ മകരച്ചൊവ്വ അല്ല, മകരച്ചൊവ്വ ഇല്ല, വീട്ടിൽ ചൊവ്വയൊന്നുമില്ല, കരിമുട്ടിയുണ്ട് ചാത്തുണ്ടെന്ന് പറഞ്ഞാലും അന്നും കർമ്മം ചെയ്യുന്നുണ്ട്, തെറ്റില്ല. കാരണം ഉത്സവമാണ്, ദേശത്തെ ഉത്സവമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ആ ദേവിക്ക് നല്ല ഒരു വിശേഷാൽ നല്ലൊരു ഭക്ഷണമൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ശക്തി ഉണ്ടാവും, ചൈതന്യമൊക്കെ വരും. കാരണം അവർക്ക് അതാണ് ആവശ്യം. നമുക്ക് നമ്മുടെ രീതിയിൽ നിത്യം നമുക്ക് ഭക്ഷണം കഴിക്കണം. അത് ഗ്യാസുള്ളവർക്ക് നോൺ കഴിക്കണം, അല്ലാത്തവർക്ക് ഇത് കഴിച്ചാൽ മതി, വെജിറ്റേറിയൻ കഴിച്ചാൽ മതി. അങ്ങനെ അങ്ങനെയുള്ള ഒരു ഇതുപോലെ തന്നെ മധ്യമത്തിലും ഉത്തമത്തിലും കഴിക്കുന്നവർക്ക് അതേപോലെ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുക. ഈ കോഴീനൊക്കെ അറുത്ത് കർമ്മം ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഒരു ഉണർവ് അവർക്ക് വരും. ആ ഉണർവിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബത്തിലെ എല്ലാ മക്കൾക്കും നല്ല അതേ ഉണർവ് തന്നെ മക്കൾക്കും വരും. അല്ല അതിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന പോലെയാണ്, മൗഢ്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആളെ കൊണ്ടൊന്നും നമ്മളെ സഹായിക്കാൻ പറ്റില്ല വെച്ചെങ്കിൽ ആ വ്യക്തികൾക്ക് വരുന്ന ഏതൊരു ദുരിതം ഉണ്ടെങ്കിലും അത് കൂടുതലായി കൂടുതലായി പോവുക. പിന്നെ അവിടുത്തെ സഹകരണം ഉണ്ടാവില്ല. അവരവരുടെ വീട്ടിലൊക്കെ ഓരോരോ കലഹങ്ങളും വഴക്കും പ്രശ്നങ്ങളും കാരണമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുക. അതേപോലെ തന്നെ ജോലിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. ഇത് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ കേട്ടാ, ഇന്നിപ്പോൾ ജോലി അധികം ആളുകൾക്കും ശരിക്കും പണിയൊന്നുമില്ല. ആ അത് ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്, സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ വരാനുള്ളതായ ഒരവസ്ഥയുണ്ട്. അപ്പോൾ ആ വർഷാവർഷങ്ങളിൽ ചെയ്തു വന്നിരുന്ന കർമ്മങ്ങൾ മകരച്ചൊവ്വയ്ക്കുള്ളത് കൃത്യമായിട്ട് അവർക്ക് കർമ്മം കൊടുക്കുക. ഉത്തമത്തിൽ കർമ്മം കൊടുക്കേണ്ടവർക്ക് ഉത്തമത്തിൽ കർമ്മം കൊടുക്കുക, മധ്യമത്തിൽ കർമ്മം കൊടുക്കേണ്ടവർക്ക് മധ്യമത്തിലും കർമ്മം കൊടുക്കുക. കോഴീനെ അറക്കാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാ, ചെയ്തിരുന്നുവെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ അത് ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ കോഴീനൊക്കെ അറുത്ത് കളം കെട്ടിയൊക്കെ കൊടുക്കുമ്പോൾ ഒരു പന്തം, നല്ലൊരു പന്തം കത്തിച്ച് വെക്കുക. ആ പന്തം കത്തിച്ച് വെച്ചതിന് ശേഷം വേണം ദേവിക്കിനെ ചെയ്യാനായിട്ട്. അപ്പോൾ ചിലത് ദേവിയുടെ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ ആ പ്രതിഷ്ഠയുടെ മുന്നിലാവും ചിലപ്പോൾ ഇങ്ങനെ കർമ്മം ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ കളം കെട്ടണം. നിവേദിക്കാനായിട്ട് കളം കെട്ടേണ്ട ആവശ്യമില്ല എന്ന് മാത്രം, പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ. അപ്പോൾ ആ പ്രതിഷ്ഠയുടെ അടുത്ത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ കളം കെട്ടിയിട്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ വിശേഷമായി. കാരണം ക്ഷേത്രത്തിൻ്റെ ഒരു ചുറ്റുമതിലിൻ്റെ ഉള്ളിലാണ് ഉള്ളത് വെച്ചെങ്കിൽ ഉത്തമത്തിലുള്ള ദൈവങ്ങളുണ്ട്, മധ്യമത്തിലുള്ള ദൈവങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ കളം കെട്ടിയിട്ട് അവിടെ കർമ്മം ചെയ്ത് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്യുമ്പോൾ അവിടെ കോഴിച്ചോരയും ഇതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിനെ ഒന്നുകിൽ പുറത്ത് പൊതുവായിട്ടുള്ള സ്ഥലത്ത്, അല്ല ഇതിലൊക്കെ മധ്യമകർമ്മം ഇഷ്ടപ്പെടുന്നവരാച്ചെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ചൊവ്വയുടെ അടുത്ത് അരിപ്പൊടിയിട്ട് മുൻകേരിയിട്ട് കളം വരച്ച് ആ അതുപോലെ തന്നെയാണ് ഈ മകരച്ചൊവ്വ ദിവസങ്ങളിൽ പല കുടുംബങ്ങളിൽ നിന്നും ഈ തട്ടകത്ത് ഉത്സവം നടക്കുന്നതായ ഭാഗത്തുള്ള ആളുകൾ ആ സ്ഥലത്ത് അവകാശപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. ആ ക്ഷേത്രത്തിൽ വേല, അതേപോലെ തന്നെ തെയ്യം, തിറ, കാളക്കളി, അതേപോലെ തന്നെ ദേശത്തിനനുസരിച്ചുള്ള ചോദിക്കളി ചോദിക്കളിയോ അല്ലെങ്കിൽ നായാടിക്കളി, അങ്ങനെ ഉള്ള ഒരുപാട് കലാപരമായിട്ടുള്ളതായ കാര്യങ്ങൾ അല്ലെങ്കിൽ വെളിച്ചപ്പാട് ഇത്യാദികളൊക്കെ വഴിപാട് കൊണ്ടുവരുന്നതായൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഓരോ തറവാട്ടിൽ നിന്നും. ആ തറവാട്ടിൽ നിന്ന് വരുന്ന വേല, ആ വേലേനാണ് വളരെയധികം ബഹുമാനിച്ചിട്ട് കമ്മിറ്റിക്കാരല്ല ദേവി, ആ ദേവി ഇതിനെ കാത്തിട്ടാണ് ഇരിക്കുക എന്ന് പറയുന്നത്. കാരണം ഈ ദേവിയുടെ പല അംശാംശങ്ങളാണ് പല കുടുംബത്തിലുള്ളതായ പല ശക്തമായിരിക്കുന്ന കർമ്മങ്ങളുണ്ടായിരുന്ന ഓരോ കുടുംബങ്ങളുണ്ടായിരുന്നു. ആ കുടുംബത്തിലെ മുത്തച്ഛനും മുത്തച്ഛനോടുകൂടി ബന്ധപ്പെട്ടിരിക്കുന്നതായ ദേവിയും പല തരത്തിലുള്ള കർമ്മങ്ങൾ കൊടുത്തിട്ട് കോഴിയും കോഴിച്ചോരും ബ്രാൻഡിയും അതും ഇതൊക്കെ ഇങ്ങനെ ഉഗ്രമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ആ കർമ്മം മേടിക്കുന്ന ദേവികളാണ്. അപ്പൊ ദേവിയായി ശരി പല രൂപത്തിലും ഭാവത്തിലും പല ശക്തിയിലൊക്കെ ഇരിക്കുക. അവരും അതേപോലെ തന്നെ ആ ഗുരുമുത്തച്ഛന്മാരും ഈ ദേവിയും ഈ ദേവിയുടെ തട്ടകത്ത് ദേവിയുടെ ഗുരുമുത്തച്ഛന്മാരൊക്കെ ആയിട്ട് നല്ലൊരു ആത്മബന്ധമുള്ള ആളുകളായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആനപ്പൂരോ കുതിരപ്പൂരോ എന്ത് പൂരം നടത്തിയാലും ശരി ആ ദേവിക്ക് ഇഷ്ടം ഇതേപോലെ തന്നെ വേലകൾ വരുന്നതാണ്. ഇന്ന് പല സ്ഥലത്തും ഈ കമ്മിറ്റിക്കാര് കരിങ്കാളി വേല ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആ വേലയിലെല്ലാ ദേവിക്ക് ഇഷ്ടം. അതും ഓരോ പാരമ്പര്യ തറവാട്ടുകാരുണ്ട്. ആ തറവാട്ടുകാര് അവര് വരണതാണ്. ആ വരണത് കഴിഞ്ഞാൽ, ആ വന്നു കഴിഞ്ഞാല് ആ ഗുരുമുത്തച്ഛനോ വേലം വെളിച്ചപ്പാടൊക്കെ വരുമ്പോ ആ ഇരിക്കുന്ന ആ പ്രതിഷ്ഠയിൽ നിന്ന് ദേവി ഇവരിനെ സ്വീകരിക്കാനായിട്ട് എത്തും എന്നുള്ളതാണ് ആ ഒരു സങ്കല്പം. ആ സമയം കമ്മിറ്റിക്കാർ പല വേലയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും, അതിലൊന്നും അത്ര ഇല്ല. അതേപോലെ തന്നെ ഇങ്ങനെ വേലകളൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങളിലെ താഴത്തക്കാവ് എന്ന് പറഞ്ഞിട്ടൊരു സങ്കല്പമുണ്ട്, ഉണ്ടായിരിക്കും. അപ്പൊ ദേവിക്ക് ഉത്തമത്തിലുള്ളതായ സാന്നിധ്യം ആ ക്ഷേത്രം ഉണ്ടെങ്കിൽ ശരി, മധ്യമ കർമ്മങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഉഗ്രരൂപിയായിരിക്കുന്നതായ കരിങ്കാളി അല്ല ഭദ്രകാളി ആ ചൈതന്യമുള്ളതായ ചൊവ്വ ഉള്ളതായ സാ ഇതുണ്ടായിരിക്കും, സാന്നിധ്യം ഉണ്ടായിരിക്കും. അവിടെയാണ് ഈ വേലയും വിളക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. തുള്ളലോ വെളിച്ചപ്പാടോ വേലയോ കരിങ്കാളിയോ അതേപോലെ ഈ തരംബോധനം അതേപോലെ അത്യാദികളൊക്കെ ദേവീനെ പ്രദക്ഷിണം വെച്ച് വന്ന് മേലേക്കാവില് പ്രദക്ഷിണം പ്രദക്ഷിണം വെച്ച് വന്ന് ഈ താഴത്തേക്കാവില് വന്നിട്ടാണ് അവര് മുടി കുത്തുക. അപ്പൊ അത് എന്നിട്ടാണ് അവിടെ അവസാനിക്കുക. അപ്പൊ കർമ്മങ്ങളൊക്കെ ചെയ്ത് ചില സ്ഥലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ രാത്രിയിൽ മുഴുവൻ അവിടെ ഇരിക്കുന്ന സമ്പ്രദായമുണ്ട്. രാത്രി ഇരിപ്പ് വേല എന്ന് പറയും മകരച്ചൊവ്വയ്ക്ക്. അതൊക്കെ ഇരുന്ന് പിറ്റേ ദിവസം അതേപോലെ തന്നെ എഴുന്നള്ളിപ്പൊക്കെ വരുമ്പോൾ വീണ്ടും അവർ അതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ കളം വരച്ചിട്ട് കർമ്മം ചെയ്യണവരുണ്ട്, അല്ലാത്തതുകൊണ്ട് തുള്ളിയിട്ടും ആടിയിട്ടും ചാടിയിട്ടൊക്കെ ആയിട്ട് ദേവിയും ഇവരൊക്കെ ആയിട്ട് തമ്മിൽ തമ്മിലേ അവിടെ ഒരു സന്തോഷിച്ചിട്ട് അവിടെ നിന്ന് വേർപിരിഞ്ഞ് പോരുന്ന ഒരു സാധനമുണ്ട്. പിന്നെ അടുത്ത കൊല്ലം വരാന്നുള്ളൊരു ഒരു സന്തോഷത്തോട് വാക്കാലെ തിരിച്ചു പോരുക. അപ്പൊ ഈ മകരച്ചൊവ്വയ്ക്ക് അത്രയും പ്രാധാന്യമുള്ള ഒരു ഇതാണ്. അപ്പൊ അത് ഇങ്ങനെ ഈ വഴിപാടുകളൊക്കെ കൊണ്ടുപോയിരുന്നതായ വ്യക്തികളുണ്ടെങ്കിൽ അത് ഇന്ന് അവരുടെ ആ കൊണ്ടുവരുന്ന ആളുകളിലൊക്കെ രണ്ട് മൂന്ന് തലമുറയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം അത് അത് ആ ആദ്യത്തെ ആളുകളൊക്കെ പോയിട്ടുണ്ടോ, നേരത്തെ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. മക്കൾക്ക് ചിലപ്പോൾ അറിയാം, ചിലപ്പോൾ അതിൻ്റെ മക്കൾക്ക് ചിലപ്പോൾ അറിഞ്ഞോളണമെന്നില്ല. കാരണം കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലാതെ വന്നിരിക്കുന്നൊരു കാലഘട്ടമാണ്. പക്ഷെ അതൊക്കെ അങ്ങനെ വരുമ്പോൾ ഇന്നിപ്പോൾ ഓരോ ക്ഷേത്രത്തിലും വർഷാവർഷം ഉത്സവം നടക്കണത് എന്താന്ന് പറഞ്ഞാൽ ആ ദേവിക്ക് ചൈതന്യങ്ങൾ വരുമ്പോൾ ആ ക്ഷേത്രത്തിന് നാടിനും മൊത്തം അതിൻ്റെ അനുഗ്രഹങ്ങളുണ്ടായിരിക്കും. ഇതേപോലെ തന്നെയാണ് സ്വന്തം വീട്ടിലും ഒരു ദൈവത്തറ ഉണ്ട് വെച്ചെങ്കിൽ ആ ദൈവത്തിനും വർഷാവർഷം കർമ്മങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഏത് കാര്യത്തിനൊക്കെയാണ് എന്തൊക്കെയാണൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ അതിനെ കർമ്മം ചെയ്യുക. അപ്പൊ ആ ദേവിക്കും ഇതേപോലെ തന്നെ ചൈതന്യം വരുമ്പോൾ, ഒരു തട്ടകത്തെ ദേവിക്ക് ചൈതന്യം വരുമ്പോൾ പതിനാറ് ദേശം പതിനെട്ട് ദേശം എത്രയോ ദേശം ഉണ്ടെങ്കിൽ ആ ദേശക്കാർക്കൊക്കെ അനുഗ്രഹം ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഈ കുടുംബത്തിലും. ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്. അതില്ലാച്ചെങ്കിൽ അവരെ സംബന്ധിക്കുന്ന കുറെ കാര്യങ്ങൾക്ക് കുറെ കുറെയൊക്കെ മാറ്റങ്ങൾ വരും. നമുക്കൊരു വിഷമം പറയുമ്പോൾ നമ്മൾ വേണ്ടപ്പെട്ട ആളുകൾ വിഷമം പറയുമ്പോൾ ആ ആളുള്ള കാരണം നമുക്ക് വിഷമം പറയാൻ പറ്റുന്നേ. അപ്പൊ ആ വിഷമം പറയുമ്പോൾ അദ്ദേഹത്തിനെ പറ്റുന്ന രൂപത്തിലൊരു സമാധാനം നമുക്ക് ഉണ്ടാക്കി തരാൻ അദ്ദേഹത്തിന് പറ്റില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ കഴിവ് കൊണ്ട് അത് ചെയ്യിപ്പിച്ചു തരാൻ പറ്റും. അപ്പൊ ഇതേപോലെ തന്നെ ദൈവികമായിട്ട് ചിന്തിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ദേവിയുടെ ശക്തി കൊണ്ട് അല്ലെങ്കിൽ ദേവന്റെ ശക്തി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേരിട്ട് വരേണ്ട അനുഭവിക്കുന്നവർക്കാണ് അനുഭവിച്ചിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ ആ ദേവി അവിടെ ഉണ്ടായാണ് നമുക്കെന്താ ഇല്ലെങ്കിൽ എന്താന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓരോ വ്യക്തികൾക്കും അവരനുഭവിക്കുന്ന ദുരിതങ്ങള്, ആ ദുരിതങ്ങള് അതിനൊരു ആ മറികടക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഒരു രോഗിക്ക് മരുന്ന് കൊടുത്ത് രോഗം മാറ്റുന്ന പോലെ തന്നെയാണ് വിശ്വാസ പ്രകാരം അവരുടെ ആ വിശ്വാസത്തില് അവരുടെ ആ ദുരിതത്തിന് മറികടക്കാൻ ഒരു പക്ഷെ ഈ വിശ്വാസം കൊണ്ട് ഈ ഇങ്ങനെ പറഞ്ഞുള്ള പൂജ കാര്യങ്ങളെ കൊണ്ട് കർമാദികളെ കൊണ്ട് കഴിയും. അതൊരു വിശ്വാസമാണ്. അപ്പോ ഇത് ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ മകരച്ചൊവ്വയുടെ പ്രത്യേകതയില് പായസം വെക്കുക, ഇപ്പൊ പൊങ്കാലയാണ്, പൊങ്കാല വെക്കുക, അത് നേദിക്കുക, എന്നിട്ട് വൈകിട്ടുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ വൈകിട്ട് ഉച്ചതിരിഞ്ഞിട്ട് ഇതേപോലെ കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനെ അറിയാത്ത മക്കളുണ്ടെങ്കിൽ, അറിയാത്ത ചേട്ടന്മാരുണ്ടെങ്കിൽ, അറിയാത്ത കുടുംബക്കാരുണ്ടെങ്കിൽ ഇത് കേൾക്കുന്നവര് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.